നമസ്കാരം. ഇടതുമുന്നണിയിലെ ഏകഛത്രാധിപതിയായി ചോദ്യം ചെയ്യാൻ ആവാത്ത ശക്തിയായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ കാൽച്ചുവട്ടിലെ മണ്ണിളകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പാർട്ടിയെയും ഭരണത്തെയും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതി ഭരണം നടത്താൻ തുടങ്ങിയിട്ട് തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിയിൽ തന്നെയാണ് പിണറായി വിജയന്റെ ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയിലോ ഭരണതലത്തിലോ പിണറായി വിജയനെതിരെ നിന്നുകൊണ്ട് സംസാരിക്കുവാൻ, പിണറായി വിജയന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്തത് ശരിയായില്ല സഖാവെ എന്ന് പറയുവാൻ ചങ്കുറ്റമുള്ള, നട്ടലുള്ള, ആർജവമുള്ള ഒരു നേതാവ് പോലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ഇന്നില്ല എന്ന് പറയുമ്പോൾ പിണറായി വിജയന്റെ ഏകഛത്രാധിപത്യം വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നു. അജാതശത്രുവായി ചോദ്യം ചെയ്യാനാവാത്ത ഒരു ശക്തിയായി പിണറായി വിജയൻ ഏകാധിപതിയായി സി പി എമ്മിൽ മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന കാഴ്ചയാണ് ഇതുവരെ കണ്ടത്. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാക്കാൻ കേവലം ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കെ പിണറായി വിജയന്റെ കാൽ ചുവട്ടിലെ മണ്ണിളകി മാറിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയന് ഒരു വേള ഭരണം തന്നെ നഷ്ടമാകുന്ന തരത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കാര്യങ്ങൾ മാറിമറിയുന്നു എന്ന് തന്നെയാണ് പുറമേ നിന്ന് വരുന്ന വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ പിണറായി വിജയനുമായി സമ്പൂർണ്ണമായി അകന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങൾ മിക്കവാറും ഏതാണ്ടെല്ലാം തന്നെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി പത്തനംതിട്ട ജില്ലാ സമ്മേളനം മാത്രമാണ് സി പി ഐക്ക് പൂർത്തിയാക്കാനുള്ളത്. എന്നാൽ മലപ്പുറത്തും കോട്ടയത്തും തിരുവനന്തപുരത്തുമെല്ലാം നടന്ന സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നു വന്നത്. ഇതുപോലുള്ള ഏകാധിപത്യ മനോഭാവം പുലർത്തുന്ന ഒരു മുഖ്യമന്ത്രിയുമായി കൂട്ടുചേർന്ന് ഇനി ഭരിക്കേണ്ടതില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും സി പി ഐ രാജിവെച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ ഒരേ സ്വരത്തിൽ ഉയർന്നു കേട്ട മുറവിളികൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം, അതായത് സി പി എമ്മിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത്രയും നാൾ മുന്നോട്ട് പോയതിനാൽ സി പി ഐക്കുണ്ടായ നഷ്ടം വളരെ വലുതാണ്. ദേശീയ പാർട്ടി എന്ന രീതിയിലുള്ള ലേബൽ പോലും സി പി ഐക്ക് നഷ്ടമായി എന്നാണ് സി പി ഐയുടെ കണ്ടെത്തൽ. മാത്രമല്ല, കേരളത്തിൽ സി പി ഐ ഭരിക്കുന്ന മന്ത്രിമാർക്ക് യാതൊരു തരത്തിലും അവരുടെ പദ്ധതി വിഹിതങ്ങൾ നടപ്പാക്കുവാനുള്ള ഫണ്ട് പിണറായി വിജയൻ കൊടുക്കുന്നില്ല. തൻ്റെ അനന്തരാവകാശിയായി തൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെ വാഴിക്കുന്നതിനുള്ള തത്രപ്പാടിലാണ് പിണറായി വിജയൻ എന്നാണ് സി പി ഐയിൽ രഹസ്യമായി അടക്കം പറച്ചിലുകളുള്ളത്. സി പി ഐയുടെ മന്ത്രിമാരുടെ വകുപ്പുകൾക്കൊന്നും തന്നെ അവരുടെ പദ്ധതികൾ പൂർത്തിയാക്കുവാനോ വിഭാവനം ചെയ്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ വേണ്ടത്ര ഫണ്ട് ലഭിക്കുന്നില്ല. ഇതെല്ലാം പിണറായി വിജയന്റെ ഏകാധിപത്യം മൂലം തടയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. കാലാകാലങ്ങളായി സിവിൽ സപ്ലൈസ് കൈവശം വച്ചിരിക്കുന്ന ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന സി പി ഐയുടെ മന്ത്രിമാർക്ക് ആക്ഷേപം തന്നെയാണ് ബാക്കിയുള്ളത്. സപ്ലൈകോയിൽ ഒരു മണി അരി പോലും എടുക്കാനില്ല, നിത്യോപയോഗ സാധനങ്ങൾ ഒന്നും തന്നെ ലഭ്യമല്ല. ഫലത്തിൽ സി പി ഐ എന്ന വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഓരോ വകുപ്പിലും കെടുകാര്യസ്ഥത ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതൊന്നും കൃത്യമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്കയും ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെയാണ് പിണറായി വിജയന്റെ ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സി പി ഐ എന്ന സംഘടനയെ മുച്ചൂട് മുടിപ്പിക്കാനാണ് പിണറായി വിജയൻ ഇതുപോലെ ഏകാധിപത്യ പ്രവണത കാണിക്കുന്നത് എന്നാണ് ജില്ലാ സമ്മേളനങ്ങളിൽ പിണറായി വിജയനെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും. ഇനിയും ഇതുപോലെ നാണക്കേട് സഹിച്ച് പാർട്ടിയിൽ തുടരേണ്ടതില്ല. ഈ നാറിയ ഭരണത്തെ താങ്ങി നിർത്തേണ്ട ഉത്തരവാദിത്തം സി പി ഐക്കില്ല. പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയായിരുന്ന സാഹചര്യത്തിൽ കൈക്കൊണ്ട രാഷ്ട്രീയ നിലപാടുകൾ സി പി ഐ വീണ്ടും കൈക്കൊള്ളണം എന്ന് തന്നെയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് പുറത്തു വരണം എന്നാണ് ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങൾ ഉയർന്നു വന്ന വർത്തമാനങ്ങൾ. സി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തെയും സി പി ഐയുടെ മന്ത്രിമാരെയും ജില്ലാ സമ്മേളനങ്ങളിൽ കടന്നാക്രമിക്കുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന രീതി ഭൂഷണമല്ല, പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടി ഫോറങ്ങളിലെങ്കിലും നിങ്ങൾ പറഞ്ഞിരിക്കണം എന്നാണ് സി പി ഐ മന്ത്രിമാരെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ. ബിനോയ് വിശ്വത്തിനെതിരെയും കടുത്ത ഭാഷയിൽ തന്നെയാണ് ആരോപണമുണ്ടായത്. ആത്മസംയമനം എന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തനമാകില്ല. മണിക്കൂറിന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മൂന്നോ നാലോ അഞ്ചോ പ്രസ്താവനകൾ ഇറക്കിയതുകൊണ്ട് മാത്രം പാർട്ടിയുടെ നിലപാടുകൾ വ്യക്തമാക്കാൻ പറ്റില്ല. പാർട്ടി ഫോറങ്ങളിൽ പറയേണ്ട സമയത്ത് നട്ടെല്ലുയർത്തി ശബ്ദമുയർത്തിക്കൊണ്ട് പറയേണ്ട സമയത്ത് പറയേണ്ട ആളുകളുടെ മുഖത്തു നോക്കി കാര്യങ്ങൾ പറയാത്തതിൻ്റെ പരിണിത ഫലമാണ് ഇന്നിപ്പോൾ സി പി ഐ അനുഭവിക്കുന്നത് എന്നാണ് സി പി ഐ ജില്ലാ സമ്മേളനങ്ങളിൽ ബിനോയ് വിശ്വത്തിനെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ. എന്തായാലും പിണറായി വിജയൻ ഭരിക്കട്ടെ, നമുക്ക് മാറി നിൽക്കാം എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനിയും ഈ നാറിയ ഭരണത്തെ നമ്മൾ താങ്ങി നിർത്തേണ്ടതില്ല. പിണറായി വിജയൻ്റെ കാല് താങ്ങി ഇങ്ങനെ ചിറ്റമ്മ നയത്തിനോട് പൊരുത്തപ്പെട്ട് കഴിയേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ടാനമ്മയുടെ മക്കളാണ് എന്ന രീതിയിലാണ് C P M C P ഐയോട് പെരുമാറുന്നത്. പിണറായി വിജയൻ്റെ വല്യേട്ടൻ മനോഭാവം ഇനിയും സഹിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് സി പി ഐ തുറന്നടിച്ചിരിക്കുന്നത്. മുന്നണി വിട്ട് പുറത്തു പോരണം. പിണറായി വിജയൻ സർക്കാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇടതുപക്ഷ സർക്കാർ എന്നൊരിക്കലും പറയുന്നില്ല, എൽ ഡി എഫ് സർക്കാർ എന്നൊരിക്കലും പറയുന്നില്ല. പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ എന്നാണ് പറയുന്നത്. സി പി ഐയുടെ കൂടെ പ്രയത്ന ഫലമായി തന്നെയാണ് എൽ ഡി എഫ് സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നത്. എന്നിട്ടും ഇടതുപക്ഷ സർക്കാരാണ് എന്ന് വിശേഷിപ്പിക്കുവാൻ പിണറായി വിജയൻ തയ്യാറല്ല. തൻ്റെ അപ്രമാദിത്വം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പി ആർ ഏജൻസികളെ വച്ച് പ്രചരിപ്പിക്കുവാനാണ് പിണറായി വിജയൻ പാടുപെടുന്നത്. പിണറായി സർക്കാർ എന്ന് തന്നെയാണ് പിണറായി എവിടെയും പറയാറുള്ളത്. ഇനിയും പി ആർ വർക്കുകൾ ഊതി വീർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇല്ലാത്ത ജനകീയ പിന്തുണ ഉണ്ട് എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നു വന്നത്. മരുമകനെ മുഖ്യമന്ത്രിയാക്കുവാനോ അല്ലെങ്കിൽ മരുമകനെ ഇനി അടുത്ത അനന്തരാവകാശിയായി അരിയിട്ട് വാഴിക്കുവാനോ ആണ് പിണറായി വിജയന്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ആ പൂതി പിണറായി വിജയൻ അറബിക്കടലിൽ എറിയണം, അല്ലെങ്കിൽ അമ്മായിയപ്പനെയും മരുമകനെയും ജനങ്ങൾ എടുത്ത് അറബിക്കടലിൽ വലിച്ചെറിയും എന്ന് തന്നെയാണ് സി പി ഐയുടെ അണികൾ അണപൊട്ടിയ രോഷം മറച്ചുവെക്കാതെ തന്നെ പ്രകടമാക്കിയത്.
എന്തായാലും ഇനി അധികകാലം സി പി ഐയുമായി ചേർന്ന് മുന്നോട്ട് പോകാൻ സി പി എമ്മിനാകില്ല. പിണറായി വിജയൻ മറ്റ് ഘടകകക്ഷികളെ ആരെയെങ്കിലും നോക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഒരു വേള രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉപേക്ഷിച്ച് സി പി ഐ പുറത്തു വരും, വരണം എന്ന് തന്നെയാണ് സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ അണികൾ ഉയർത്തിയ ശക്തമായ വികാരം. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പിണറായി വിജയനെതിരെ ശക്തമായ വികാരം ഉയർന്നിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം ഒരു സൈഡിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു. വി എസ് അച്യുതാനന്ദൻ എന്ന മഹാപ്രതിഭയെ കാണിച്ചു തന്നെയാണ് പിണറായി വിജയൻ രണ്ടു വട്ടവും ഭരണം പിടിച്ചത്. ഇന്നിപ്പോൾ വി എസ് ഇല്ല. ഇനിയിപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ വി എസിൻ്റെ തരംഗമുയർത്തി, സഹതാപ തരംഗമുയർത്തി വോട്ട് നേടാനായിരിക്കും പിണറായി വിജയൻ്റെ ലക്ഷ്യം. എന്നാൽ ഇതിനൊന്നും സി പി ഐ നിന്നു കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ജില്ലാ സമ്മേളനങ്ങളിൽ അണികൾ പിണറായി വിജയനെതിരെ ശക്തമായ ഭാഷയിൽ സംസാരിച്ചത്. ഇത് തന്നെയാണ് സി പി ഐയുടെ ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വത്തോടും അണികൾ ആവശ്യപ്പെട്ടത്. ഇനിയും ഇക്കാര്യത്തിൽ നാണം കെട്ട് നാറി സി പി ഐ നിൽക്കേണ്ടതില്ല. പിണറായി വിജയനെ താങ്ങി മന്ത്രിസഭ താങ്ങി നിർത്തേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്കില്ല. അതുകൊണ്ട് മാന്യമായ രീതിയിൽ സലാം പറഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉപേക്ഷിച്ച് സി പി ഐ പുറത്തു പോരണം എന്ന് തന്നെയാണ് ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്ന ആരോപണങ്ങൾ. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.